മാത്രമല്ല, രാവിലെ വെളുപ്പിന് സന്തോഷമാണ്.
ആ
ഒരു 6 മണിക്ക് ഞങ്ങൾ പാടത്തിറങ്ങും. ഞങ്ങൾ 3 പേരും.
അയ്യപ്പേട്ടനും അബ്ദുള്ളക്കുട്ടിയും നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിലുള്ളൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് ഇവരുടെ ഈ ബന്ധം.
അതിന് കുറച്ച് പൂള നട്ടു, ഇവിടെ പയറ് നട്ടു.
ആ ഓ
ഒരു നല്ല നല്ല സന്തോഷം ഇത് ചെയ്യുമ്പോൾ.
ഇല്ലാത്ത സമയത്ത് നനയ്ക്കലുണ്ട്, നനയ്ക്കാറുണ്ട്.
ആ ഓ ഹോ
ആ
മഴയില്ലാത്ത സമയത്ത് നനയ്ക്കണം, രണ്ടു നേരം നനയ്ക്കണം.
നനയ്ക്കണം.
ആ അപ്പോൾ ഒന്നല്ല നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത്.
അതെ, ലാഭത്തിനേക്കാട്ടിൽ കൂടുതൽ.
ആ
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്പിക്കൊല്ലിയാണ്. നമ്പിക്കൊല്ലി എന്ന് പറയുമ്പോൾ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള ഒരു പാടത്താണ്. പാടത്തെന്ന് പറഞ്ഞാൽ സൺഫ്ലവറാണ് ഇപ്പോൾ കാണുന്നുണ്ടെങ്കിലും സൺഫ്ലവർ മാത്രമല്ല, പയറുണ്ട്, പാവലുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, കണിവെള്ളരിയുണ്ട്, അങ്ങനെ ഒരുപാട് ഓർഗാനിക്കായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇപ്രാവശ്യം സൺഫ്ലവറൊക്കെ ഏകദേശം 1/2 കിലോയോളം ഉണ്ട് അതിൻ്റെ സീഡ്. അതായത് നല്ല വലിപ്പമുള്ള പൂക്കളാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തായാലും ഇത് ചെയ്യുന്നത് നമ്മുടെ അയ്യപ്പേട്ടനും അയ്യപ്പേട്ടൻ്റെ കൂട്ടുകാരനായ അബ്ദുള്ളക്കുട്ടിക്കാണ്. അപ്പോൾ അവർ രണ്ടുപേരും തുടങ്ങിയ ഒരു കൃഷി, അബ്ദുള്ളക്കുട്ടിക്കൊക്കെ നല്ല കൃഷി കർഷകനാണ് ആദ്യം മുതലേ തന്നെ. പക്ഷേ ഈ വയലിൽ ഈ ഒരു രീതിയിലുള്ള കൃഷി ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. Hi, good morning.
Good morning. Good morning.
രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ അബ്ദുള്ളക്കുട്ടിക്ക,
ഇതെല്ലാം കിട്ടും.
അയ്യപ്പൻ
അയ്യപ്പേട്ടൻ, ചേച്ചി, ശ്രീ ചേച്ചി, പിന്നെ
ശ്രീജ.
വൈഫ്.
വൈഫാണ്.
അതെ അതെ,
ഓ, പിന്നെ എത്ര വർഷമായി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഇവിടെ ഇത് ആദ്യമായിട്ടാണ്.
ഇവിടെ ആദ്യമായിട്ടാണ്. 100% സക്സസ് എന്ന് തന്നെ പറയാം.
100%.
കാരണം ഒരു 25 സെന്റ്, എത്ര സെന്റ് സ്ഥലത്തുള്ള?
25 സെന്റ് സ്ഥലം.
25 സെന്റ് സ്ഥലത്ത്. പിന്നെ കൂട്ടുകാരനാണ് ചെറുപ്പം മുതലുള്ള,
അതെ അതെ, ഞങ്ങൾ വളരെ അടുത്ത ബന്ധുക്കളാന്നോട് പറയാം. അത്ര അടുപ്പ ബന്ധ.
അത്രയും കൂട്ടാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്.
ആ
കാരണം പിന്നെ അയ്യപ്പേട്ട ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണ്, കൂട്ടുകാരനാണ് അബ്ദുള്ള കുട്ടിക്ക.
ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണ് നമ്പിക്കൊല്ലി സുബ്രഹ്മണ്യ ക്ഷേത്രം.
അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കൂട്ടായ ഒരു സംരംഭമാണ് ചെയ്തിട്ടുള്ളത്.
ആ അതെ അതെ,
എത്ര മാസം കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്?
ഇത് 3 മാസമായി.
3 മാസം.
3 മാസം.
അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിപ്പമുണ്ട് അല്ലേ?
ആ വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്.
ഇപ്പം ഈ പ്രദേശത്ത് നമ്മൾ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഓ
പക്ഷേ ഏറ്റവും വലിപ്പത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ ഫ്ലവർ.
നല്ല വലിപ്പമാണ്. പക്ഷെ തൈ
പിന്നെ എന്തൊക്കെയാ വേറെ കൃഷികൾ ചെയ്യുന്നത്?
പയറുണ്ട്, വെള്ളരിയുണ്ട്, പടവലുണ്ട്, മത്തനുണ്ട്, ചൊരങ്ങയുണ്ട്, പിന്നെ മുള്ളങ്കിയുണ്ട്, ചീര,
ആ ആ ആ ആ ആ മുള്ളങ്കിയുണ്ട്, ചീര. ഓ, എല്ലാം ഓർഗാനിക്കായിട്ട് തന്നെ ചെയ്യുന്നത്
എല്ലാം വളരെ വിഷരഹിതമായ പച്ചക്കറികളാണ്.
പച്ചക്കറിയാണ്. അപ്പോൾ ഇവിടുത്തെ വന്ന് കാണാൻ നമുക്ക് കഴിയില്ലേ?
ഓ എല്ലാവർക്കും വന്ന് കാണാൻ റോഡ് സൈഡിൽ തന്നെയാണ്.
റോഡ് സൈഡിൽ തന്നെ. അതായത് ഒന്ന് ആ കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കുക,
ഊട്ടി പോകുന്ന നമ്പിക്കൊല്ലി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിൽ
നേരെ മുമ്പിൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഊട്ടി റോട്ടിലാണ് വന്ന്.
ഊട്ടി റോഡിലെ.
ഇപ്പം നല്ല വെക്കേഷൻ സമയമാണ്. കുട്ടികളൊക്കെ കൊണ്ടുവന്ന് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഇവർ നല്ല ഭംഗിയായിട്ട് പറഞ്ഞു തരികയും ചെയ്യും. അതിന് പ്രത്യേക ഫീസോ കാര്യങ്ങളൊന്നുമില്ല. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാം. പ്രൊമോഷനായിട്ട് കരുതരുത് കേട്ടോ. ഒരു സാധാരണ ആൾക്കാർ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് വന്ന് കൃഷി ചെയ്ത് വീഡിയോ ചെയ്യുന്നതാണ്. ധനേഷ് മാഷാണ്. ധനേഷ് മാഷ നമ്മുടെ ചാനലിൽ അറിയാത്ത ആരുമില്ല. അപ്പോൾ എപ്പോഴേലും ഇതേപോലെ കൃഷി സംബന്ധമായ എന്ത് കാര്യം വന്നാലും ആദ്യം വിളിച്ചു പറയുന്ന മാഷാണ്. ഷെല്ല ഇങ്ങനൊരു സംഭവമുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. മാഷേ, എന്താണ് ഇവരുടെ ഒരു ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമസ്കാരം. അയ്യപ്പേട്ടനും അബ്ദുള്ളക്കുട്ടിക്ക് നമ്മുടെ വളരെ കാലങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളാണ്. മാത്രമല്ല ഞങ്ങളുടെ ക്ഷേത്ര സമിതിയുടെ പ്രസിഡന്റും കൂടെയാണ് അയ്യപ്പേട്ടൻ. അപ്പോൾ അയ്യപ്പേട്ടൻ നാളിങ്ങനെ പറയുകയുണ്ടായി, ഇവിടെ നല്ല ഒരു സൂര്യകാന്തി പാടം ഒരുക്കിയിട്ടുണ്ട്, ഒരുപാട് പച്ചക്കറികളുണ്ടെന്നൊക്കെ. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് കാണുകയും ഉടനെ തന്നെ ഷെനിലിനെ വിളിച്ച് അറിയിക്കുകയാണ് ഉണ്ടായത്. അയ്യപ്പേട്ടനും അബ്ദുള്ളക്കുട്ടിക്ക് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ആ ഒരു ബന്ധം എന്ന് പറയുന്നത് വർഷങ്ങളായുള്ളൊരു ബന്ധമാണ്. നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ പരസ്പര സ്നേഹവും സാഹോദര്യമൊക്കെ നഷ്ടപ്പെടുന്നൊരു കാലഘട്ടമാണ്. ആ സമയത്തും ഇത്തരത്തിലുള്ള ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് ഇവരുടെ ഈ ബന്ധം, ഇവരുടെ കൂട്ടായ്മയും ഇവരുടെ പ്രവർത്തനങ്ങളെന്ന് പറയാൻ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനവുമുണ്ട്.
തീർച്ചയായിട്ടും, കാരണം ആ ചേർന്ന് നിൽപ്പ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ മാഷ്, ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും.
തീർച്ചയായും.
അപ്പോൾ അതിൽ കൂട്ടിക്ക അതിങ്ങനെ എത്ര വർഷം, കുറേ വർഷമായോ?
ഞാൻ 10-12 വർഷമായി പച്ചക്കറി തന്നെ.
വർഷമായി. ആ, പച്ചക്കറി മെയിനായിട്ട്. ആ, അപ്പോൾ ഇപ്രാവശ്യം അയ്യപ്പേട്ടൻ്റെ കൂടെ കൂടി
ഇപ്രാവശ്യം അല്ല, ഞങ്ങൾ കൂട്ടായിട്ട് ഞാൻ ഒരു വയൽ ഇത് തരാമെന്ന് പറഞ്ഞു.
ആ
എന്നപ്പോൾ അയ്യപ്പനോട് ഞാൻ ചോദിച്ചു, നമ്മളിങ്ങനെ വയലെടുക്കാന്ന്. അത് എടുത്തോളിന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അപ്പോൾ അത് ഞാൻ ഏറ്റിന്ന് പറഞ്ഞു.
ഓക്കെ,
അതിന് കുറച്ച് പൂള നട്ടു, ഇവിടെ പയറ് നട്ടു.
ആ ഓ,
ഇതിപ്പോൾ പയറും എല്ലാ കൃഷിയാണ്.
എല്ലാ സാധനമുണ്ട്. ഈ പൂള എന്ന് പറയുന്നത് കപ്പ, മരച്ചീനി എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ.
കപ്പയാണ് കപ്പയാണ് കേട്ടോ, കപ്പയാണ്.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കൃഷിയിൽ. അപ്പോൾ കൃഷി ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
അത് മാത്രമല്ല, രാവിലെ വെളുപ്പിന് സന്തോഷമാണ്.
ആ
ഒരു 6 മണിക്ക് ഞങ്ങൾ പാടത്തിറങ്ങും.
ആ
ഒരു 8:30 വരെ പാടത്തുണ്ടാവും.
പാടത്തുണ്ട്.
എല്ലാം പരിചരിച്ച് നോക്കി അതിന് ശേഷം ഞാൻ കൂടെ ഉണ്ടാവും.
ആ, ആള് കൂടെ ഉണ്ടാവും. ആ ആ,
ഞങ്ങൾ 3 പേരും ഒരു 6 മണിക്ക് പാടത്തിറങ്ങും.
പാടത്തിറങ്ങും.
ഇതെല്ലാം വന്ന് നോക്കി പരിചരിച്ച് കൃഷി ചെയ്തു. ഒരു നല്ല നല്ല സന്തോഷം ഇത്
മഴയില്ലാത്ത സമയത്ത് നനയ്ക്കലുണ്ട്.
ആ, നനയ്ക്കാറുണ്ട് അല്ലേ?
ചെയ്യുമ്പോൾ.
ആ, നനയ്ക്കാറുണ്ട്.
നനക്കാറുണ്ട്.
ഓ ഓ,
ആ
മഴയില്ലാത്ത സമയത്ത് നനയ്ക്കണം, രണ്ടു നേരം നനയ്ക്കണം.
നനയ്ക്കണം.
ആ ആ അങ്ങനെ എന്തായാലും ഭയങ്കര സന്തോഷമാണ് ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നത്.
ഓ, അതൊക്കെ ഭംഗിയായിട്ട് സന്തോഷമാണ്. അപ്പോൾ
ഇതൊരു ലാഭമൊന്നല്ല നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത്.
അതെ, ലാഭത്തിനേക്കാട്ടിൽ കൂടുതൽ മാനസിക ഉല്ലാസം.
ആ മാനസികമായിട്ട് ഉല്ലാസമാണ്.
പിന്നെ മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷറൊക്കെ ഉള്ളപ്പം ഒന്ന് അധ്വാനിക്കുമ്പോൾ അതിൽ നിന്നും കുറേ മാറ്റങ്ങൾ വരും, കുറേ മരുന്ന് കുറയ്ക്കാൻ കഴിയും നമുക്ക്.
ആ അതെ അതെ ആ അതെ അതിൻ്റെ ഒരു സുഖം.
73 വയസ്സായി എനിക്ക്.
അതെ ആ
73 വയസ്സ് കണ്ടോ, 73-കാരുടെ ആർജവം കണ്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കൃഷിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ആർക്കും വന്ന് കാണാം കേട്ടോ.
അതെ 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 അതെ
ഈ മക്കളെയൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഊട്ടിയിലേക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇറങ്ങി കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് പോവാം. കൃഷിയെ കുറിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത് അല്ലേ.
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതേപോലെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.